ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു കിടിലൻ കാര്യത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. കേൾക്കുമ്പോഴൊരു സ്വപ്നം പോലെ തോന്നുമെങ്കിലും ഒരു മാസം 20,000 രൂപ SIP ആയിട്ട് നിക്ഷേപിച്ച് 20 വർഷം കൊണ്ട് എങ്ങനെ 7 കോടി രൂപയോളം സമ്പാദിക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്. ഇതെങ്ങനെ സാധിക്കുമെന്ന് നിങ്ങൾക്ക് സംശയമുണ്ടോ? ഈ SIP കാൽക്കുലേറ്ററൊക്കെ പറയും നിങ്ങൾക്ക് 16% റിട്ടേൺ കിട്ടുമെന്ന്. പക്ഷേ ഒരു വലിയ റിസ്ക്കുമില്ലാതെ ഇത്രയും റിട്ടേൺ കിട്ടുമോ? അതാണ് ചോദ്യം. നമ്മുടെ ഇന്ത്യയിൽ ഇൻഡെക്സ് ഫണ്ടുകൾക്ക് സാധാരണയായി 12% വരെ റിട്ടേൺ തരാൻ പറ്റാറുണ്ട്. ചില ആൾക്കാർ പറയും, ഓ, കഴിഞ്ഞ കുറച്ചു വർഷം കൊണ്ട് 25-30 ശതമാനമൊക്കെ റിട്ടേൺ തന്ന മ്യൂച്വൽ ഫണ്ടുകളുണ്ടല്ലോ എന്ന്. അത് ശരിയായിരിക്കാം. പക്ഷേ നമ്മളിവിടെ സംസാരിക്കുന്നത് ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ചാണ്. അതായത് 10-15 വർഷത്തേക്കുള്ള നിക്ഷേപങ്ങളെക്കുറിച്ച്. രണ്ടോ മൂന്നോ വർഷത്തെ കാര്യമല്ല ഇത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നിഫ്റ്റി 50 ഇൻഡെക്സ് ഫണ്ട് 2020 മാർച്ച് മുതൽ 2024 ജൂൺ വരെ ഏകദേശം 173% റിട്ടേൺ തന്നിട്ടുണ്ട്. എന്നുവെച്ചാൽ പണം ഏകദേശം മൂന്നിരട്ടിയായി. അന്ന് 2020 മാർച്ചിൽ നിങ്ങൾ 1 ലക്ഷം രൂപ നിഫ്റ്റി 50 ഇൻഡെക്സ് ഫണ്ടിൽ ഇട്ടിരുന്നെങ്കിൽ ഇന്ന് അതിന്റെ മൂല്യം ഏകദേശം 3 ലക്ഷം രൂപയായിട്ടുണ്ടാകും. അപ്പോൾ നിഫ്റ്റി 50-ക്ക് 4 വർഷം കൊണ്ട് ഇത്രയും റിട്ടേൺ തരാൻ പറ്റുമെങ്കിൽ മറ്റു മ്യൂച്വൽ ഫണ്ടുകളും നല്ല റിട്ടേൺ തന്നിട്ടുണ്ടാകും. പക്ഷേ ലോങ് ടേമിൽ മ്യൂച്വൽ ഫണ്ടുകൾക്ക് എത്ര കിട്ടും? ഒരു നോർമൽ ഇൻഡെക്സ് ഫണ്ടിന് എത്ര കൊടുക്കാൻ പറ്റും? അതാണ് മെയിൻ സംഗതി. ഇവിടെയാണ് നമ്മൾ എവിടെയാണ് പൈസ ഇടേണ്ടത് എന്നൊരു ചോദ്യം വരുന്നത്. കാരണം എല്ലാത്തിനും റിസ്ക് ഒരു ഫാക്ടറാണ്. റിസ്ക് ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് എല്ലാവരും ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ പൈസ ഇട്ടേനെ. എന്തായാലും നമുക്ക് എഫ്ഡിയിൽ നിന്നൊരു 6% റിട്ടേൺ കിട്ടും. ഇൻഡെക്സ് ഫണ്ടുകളിൽ നിന്ന് 12% കിട്ടും. പക്ഷേ നമുക്ക് 16% മുതൽ 17% വരെ റിട്ടേൺ ഉണ്ടാക്കണമെങ്കിൽ അതിനെ ആൽഫ എന്ന് പറയും. നമ്മൾ എത്ര ശതമാനം അധിക റിട്ടേൺ ഉണ്ടാക്കുന്നുവോ അതാണ് ഈ ആൽഫ. അതെങ്ങനെ സാധിക്കും? ഈ 3-4% അധികം കിട്ടിയാൽ എന്ത് വലിയ വ്യത്യാസം വരാൻ എന്ന് നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും. പക്ഷേ ഇത് കണ്ടോ? നിങ്ങൾ 20,000 രൂപയുടെ SIP തുടങ്ങുകയാണെങ്കിൽ, എഫ്ഡിയിൽ എന്ന പോലെ 6% റിട്ടേൺ കിട്ടുകയാണെങ്കിൽ, 20 വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ പണത്തിന്റെ മൂല്യം 92 ലക്ഷം രൂപയായിരിക്കും. ഇനി 12% ഇൻഡെക്സ് ഫണ്ട് റിട്ടേൺ കിട്ടുകയാണെങ്കിൽ 20 വർഷം കഴിയുമ്പോൾ അത് 2 കോടി 99 ലക്ഷം രൂപയായിരിക്കും. പക്ഷേ നിങ്ങൾ അധികമായി ആൽഫയുണ്ടാക്കുകയാണെങ്കിൽ, അതായത് 4% എക്സ്ട്രാ റിട്ടേൺ കിട്ടുകയാണെങ്കിൽ, 12 ശതമാനത്തിന് പകരം 16% റിട്ടേൺ ചോദിച്ചാൽ, 20,000 രൂപയുടെ SIP 20 വർഷത്തേക്ക് ചെയ്യുമ്പോൾ അതിന്റെ ടോട്ടൽ വാല്യൂ 5 കോടി 49 ലക്ഷം രൂപയായിരിക്കും. അതായത് 12% റിട്ടേണിൽ 2 കോടിയുടെ അടുത്താണ് കിട്ടുന്നതെങ്കിൽ വെറും 4% അധിക റിട്ടേൺ കൊണ്ട് ഈ സമ്പാദ്യം ഏകദേശം 3.49 കോടി രൂപ അധികമായി കൂടുന്നു. ലോങ് ടേമിൽ ഈ 4% എത്ര വലിയ മാറ്റമാണ് ഉണ്ടാക്കുന്നതെന്ന് ഇതിൽ നിന്ന് ക്ലിയർ ആയല്ലോ.
ഇൻഡെക്സ് ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്ത് 12% റിട്ടേൺ ഉണ്ടാക്കാമെന്ന് നമുക്ക് സമ്മതിക്കാം. പക്ഷേ 16% എങ്ങനെ? എക്സ്ട്രാ 4% റിട്ടേൺ ഉണ്ടാക്കാൻ നിങ്ങളെ സഹായിക്കുന്ന നാല് ട്രിക്കുകളാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ ട്രിക്കുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇതിനൊരുപാട് എഫേർട്ട് എടുക്കേണ്ട. കുറച്ച് സ്മാർട്ട് ഡെസിഷൻസിലൂടെ നിങ്ങൾക്ക് ഈ റിട്ടേൺ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇൻവെസ്റ്റ്മെന്റ് ഇൻഡെക്സ് ഫണ്ടുകളിൽ മാത്രമാണ്. അതുകൊണ്ട് ഡേഞ്ചറസ് സ്റ്റോക്കുകളിൽ നമ്മൾ പൈസ ഇടുന്നില്ല. അതുകൊണ്ട് ഈ നാല് ടിപ്സും ശ്രദ്ധയോടെ കാണണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. ഇതിനായി നിങ്ങൾ ഉപയോഗിക്കുന്ന മിക്ക ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകളിലും അല്ലെങ്കിൽ ചാർട്ടിംഗ് വെബ്സൈറ്റുകളിലും RSI indicator ലഭ്യമാണ്. അവിടെ ഇൻഡിക്കേറ്റേഴ്സ് അല്ലെങ്കിൽ സ്റ്റഡീസ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാകും. അതിൽ പോയി RSI എന്ന് സെർച്ച് ചെയ്താൽ ഇത് കണ്ടെത്താനാകും. ഇനി എന്താണ് ഈ RSI എന്ന് നോക്കാം. പേര് കേട്ട് പേടിക്കണ്ട, ഇതൊരു സിമ്പിൾ ടൂളാണ്. ഇതൊരു ഷെയറോ ഫണ്ടോ വാങ്ങാൻ ആളുകൾക്ക് എത്ര താല്പര്യമുണ്ട് അല്ലെങ്കിൽ വിൽക്കാൻ എത്ര താല്പര്യമുണ്ട് എന്ന് കാണിച്ചു തരുന്ന ഒരു മീറ്റർ പോലെയാണ്. സാധാരണയായി 0 മുതൽ 100 വരെയാണ് ഇതിലെ നമ്പർ കാണിക്കുക. RSI 70-ന് മുകളിലാണെങ്കിൽ ആ നിക്ഷേപം ആളുകൾ ഒരുപാട് വാങ്ങിക്കൂട്ടി, വില പലപ്പോഴും കൂടുതലായിരിക്കാം. അപ്പോൾ വില കുറയാൻ സാധ്യതയുണ്ട്. RSI താഴെ വന്നാൽ അത് ആളുകൾ ഒരുപാട് വിറ്റൊഴിച്ചു, ഇപ്പോൾ വില കുറവായിരിക്കാം. അങ്ങനെയെങ്കിൽ വില കൂടാനും സാധ്യതയുണ്ട്. 2019 ഓഗസ്റ്റ് 1-ലെ ഗ്രാഫ് നോക്കുകയാണെങ്കിൽ RSI 10.91 കാണാം. നിഫ്റ്റി 50-യിൽ ഇത് എപ്പോഴൊക്കെ 10-ലോ അതിൽ താഴെയോ പോയിട്ടുണ്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. മാർക്കറ്റ് ക്രാഷ് ആകുമ്പോൾ RSI എത്രത്തോളം താഴെ പോകുന്നുവോ അത്രയുമധികം പൈസ ഇടാനുള്ള അവസരമുണ്ടാകും. 2020 മാർച്ചിൽ കോവിഡ് വന്നപ്പോൾ മാർക്കറ്റ് തകർന്നു. അന്ന് RSI വെറും 0.81-ലായിരുന്നു. ആ ദിവസം നല്ലൊരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. എന്നാൽ 2021 ഒക്ടോബറിലെ ഡേറ്റ നോക്കുകയാണെങ്കിൽ ഇത് 99.51-ലെത്തിയിരുന്നു. അതായത് മാർക്കറ്റ് ഭയങ്കര ഹൈയിലായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വലിയ തുക ഒറ്റയടിക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഈ ഇൻഡിക്കേറ്റർ ഉപയോഗിച്ച് മാർക്കറ്റിൽ എപ്പോഴാണ് നല്ല വാങ്ങൽ അവസരം വരുന്നത് എന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെയുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് ഒരുമിച്ച് നല്ലൊരു തുക ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾ നേരത്തെ 20,000 രൂപയുടെ SIP ചെയ്യുകയായിരുന്നെങ്കിൽ ആ സമയത്ത് എക്സ്ട്രാ 80,000 രൂപ കൂടി ചേർത്ത് 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്യാം. പക്ഷേ ടോട്ടൽ ചാർട്ട് നോക്കുകയാണെങ്കിൽ വർഷങ്ങളിൽ മാത്രമേ നിങ്ങൾക്ക് നല്ല വാങ്ങൽ അവസരങ്ങൾ കിട്ടൂ. അപ്പോൾ നിങ്ങൾ പൈസ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ തീർച്ചയായും 3-4% എക്സ്ട്രാ റിട്ടേൺ ഈസിയായി ഉണ്ടാക്കാൻ സാധിക്കും. ഇതിനർത്ഥം നിങ്ങൾ എല്ലാ SIPകളും നിർത്തിവെച്ച് മാർക്കറ്റ് താഴെ പോകുന്നതും RSI 10-ൽ താഴെ വരുന്നതും കാത്തിരിക്കണമെന്നല്ല. നിങ്ങളുടെ SIP മുടങ്ങാതെ തുടരണം. ഉദാഹരണത്തിന്, നിങ്ങൾക്കിപ്പോൾ എല്ലാ മാസവും 20,000 രൂപയുടെ SIP ഉണ്ടെന്ന് കരുതുക. നിങ്ങളുടെ കയ്യിൽ എക്സ്ട്രാ ഒരു 3 ലക്ഷം രൂപയുണ്ടെങ്കിൽ മാർക്കറ്റ് താഴെ പോകുന്ന അവസരങ്ങൾ നോക്കി ഒരുമിച്ച് ഇൻവെസ്റ്റ് ചെയ്ത് ഈ അവസരം യൂസ് ചെയ്യാം. ജൂൺ 4-ന് നിഫ്റ്റി 8% താഴെ പോയപ്പോൾ നിങ്ങൾക്ക് കുറച്ച് വലിയ തുക ഇൻവെസ്റ്റ് ചെയ്ത് എക്സ്ട്രാ റിട്ടേൺ ഉണ്ടാക്കാൻ നല്ലൊരു ചാൻസ് കിട്ടിയിരുന്നു. നമ്മൾ മ്യൂച്വൽ ഫണ്ടുകളെക്കുറിച്ച് എപ്പോഴും കേൾക്കാറുണ്ട്, പരസ്യങ്ങളും കാണാറുണ്ട്. പക്ഷേ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ETFകളെക്കുറിച്ച് സംസാരിക്കാറുള്ളൂ. ഒരു ഉദാഹരണം പറയാം. നിങ്ങൾ എല്ലാ മാസവും 2-ാം തീയതി ഒരു മ്യൂച്വൽ ഫണ്ടിൽ 20,000 രൂപയുടെ SIP ചെയ്യുന്നുണ്ട് എന്ന് കരുതുക. ഈ മാസം ജൂൺ 2-ന് നിങ്ങളുടെ പണം ഇൻവെസ്റ്റ് ചെയ്തു. പക്ഷേ ജൂൺ 4-ന് മാർക്കറ്റ് പെട്ടെന്ന് താഴെ പോയി. അടുത്ത 3 ദിവസത്തിനുള്ളിൽ അത് പഴയ നിലയിലാവുകയും ചെയ്തു. അപ്പോൾ ആ താഴ്ന്ന വിലയിൽ വാങ്ങാനുള്ള നല്ലൊരവസരം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു. കാരണം നിങ്ങളുടെ അടുത്ത SIP July 4-നാണ്.
ഈ സാഹചര്യത്തിൽ ഇടിഎഫുകൾ ഒരു മികച്ച പരിഹാരമാണ്. എന്താണ് ഇടിഎഫുകളുടെ പ്രത്യേകത? സാധാരണ മ്യൂച്വൽ ഫണ്ടുകൾക്ക് SIP വഴി ഒരു നിശ്ചിത ദിവസം മാത്രമേ വാങ്ങാൻ സാധിക്കൂ. എന്നാൽ ഇടിഎഫുകൾ സ്റ്റോക്കുകൾ പോലെയാണ്. നിങ്ങൾക്ക് മാർക്കറ്റ് തുറന്നിരിക്കുന്ന സമയത്ത് റിയൽ ടൈം പ്രൈസിൽ അവ വാങ്ങാനും വിൽക്കാനും സാധിക്കും. അതായത്, മാർക്കറ്റ് താഴെ പോകുമ്പോൾ നിങ്ങൾക്ക് ആ സമയത്തെ കുറഞ്ഞ വിലയിൽ ഇടിഎഫുകൾ വാങ്ങി അവസരം മുതലെടുക്കാം. മറ്റൊരു പ്രധാന കാര്യം, മിക്ക ഇടിഎഫുകൾക്കും എക്സ്പെൻസ് റേഷ്യോ വളരെ കുറവായിരിക്കും. ഉദാഹരണത്തിന്, നിപ്പോൺ ഇന്ത്യ ETF പോലുള്ളവയുടെ എക്സ്പെൻസ് റേഷ്യോ 0.04 ശതമാനമൊക്കെയാണ്. ഇത് ഫണ്ട് മാനേജ് ചെയ്യുന്നതിന് ഈടാക്കുന്ന ഫീസാണ്. കുറഞ്ഞ എക്സ്പെൻസ് റേഷ്യോ എന്നാൽ ദീർഘകാലയളവിൽ നിങ്ങൾക്ക് കൂടുതൽ ലാഭം കിട്ടും എന്നർത്ഥം. ഇടിഎഫുകളിൽ നിക്ഷേപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതിന്റെ എയുഎം ആണ്. എയുഎം എത്രത്തോളം കൂടുതലാണോ അത്രത്തോളം ആ ഇടിഎഫിന് ലിക്വിഡിറ്റി ഉണ്ടാകും. അതായത്, വിൽക്കാൻ എളുപ്പമായിരിക്കും. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിഫ്റ്റി 50 പോലുള്ള ഇൻഡെക്സ് ഇടിഎഫുകളിൽ നിക്ഷേപിക്കുന്നത് സാധാരണ മ്യൂച്വൽ ഫണ്ടുകളേക്കാൾ 3-4% അധിക റിട്ടേൺ ഉണ്ടാക്കാൻ നിങ്ങളെ സഹായിച്ചേക്കാം. ഇതൊരു നിക്ഷേപ നിർദ്ദേശമല്ല. സ്വന്തം പഠനം നടത്തിയ ശേഷം മാത്രം നിക്ഷേപം നടത്തുക. എക്സ്പെൻസ് റേഷ്യോ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം നമ്മൾ മ്യൂച്വൽ ഫണ്ടുകൾ വാങ്ങുമ്പോൾ പലപ്പോഴും എക്സ്പെൻസ് റേഷ്യോ ഇഗ്നോർ ചെയ്യാറുണ്ട്. ഇടിഎഫിൽ നമ്മൾ കണ്ടത് 0.04% എക്സ്പെൻസ് റേഷ്യോ ആയിരുന്നു. പക്ഷേ ചില മ്യൂച്വൽ ഫണ്ടുകളുടെ എക്സ്പെൻസ് റേഷ്യോ 2-3% വരെയാണ്. അതായത്, ലോങ് ടേമിൽ നിങ്ങൾക്ക് കിട്ടേണ്ടിയിരുന്ന റിട്ടേണിൽ നിന്ന് 2-3% ഫണ്ട് മാനേജ് ചെയ്യുന്നവർ എടുത്തു കൊണ്ടുപോകുന്നു. നിങ്ങൾ ബാങ്കിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ സ്റ്റാഫ് നിങ്ങളുടെ എഫ്ഡി പൈസ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ സജസ്റ്റ് ചെയ്തിട്ടുണ്ടാകും. മിക്കവാറും അവർ റെഗുലർ ഫണ്ടുകളാണ് സജസ്റ്റ് ചെയ്യുക. മ്യൂച്വൽ ഫണ്ടുകൾ രണ്ട് ടൈപ്പുണ്ട്: regular funds, direct funds. Regular ഫണ്ടുകളിൽ expense ratio കൂടുതലായിരിക്കും. എന്നാൽ ഡയറക്റ്റ് ഫണ്ടുകളിൽ എക്സ്പെൻസ് റേഷ്യോ വളരെ കുറവാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു ഇൻഡെക്സ് ഫണ്ട് സെലക്ട് ചെയ്യുകയാണെങ്കിൽ അതിന്റെ പേര് ശ്രദ്ധിച്ച് ഡയറക്റ്റ് ഫണ്ട് എന്ന് പേരുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഉദാഹരണത്തിന്, ഒരു ഫണ്ടിന്റെ പേര് ABC Nifty 50 Index Fund Direct Growth എന്നാണെങ്കിൽ അതിന്റെ പേരിൽ ഡയറക്റ്റ് എന്ന് വരുന്നുണ്ട്. അതിനർത്ഥം ഇതൊരു ഡയറക്റ്റ് ഫണ്ടാണ്. ഡയറക്റ്റ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 2% വരെ ലാഭിക്കാൻ പറ്റും. ഇത് ലോങ് ടേമിൽ നിങ്ങളുടെ സമ്പാദ്യത്തിൽ വലിയൊരു ഡിഫറൻസ് ഉണ്ടാക്കും.
നമ്മൾ കണ്ടതുപോലെ 20,000 രൂപയുടെ SIPയിൽ 16% റിട്ടേൺ കിട്ടുകയാണെങ്കിൽ 20 വർഷം കഴിയുമ്പോൾ ടോട്ടൽ വാല്യൂ 5 കോടി 49 ലക്ഷം രൂപയായിരിക്കും. പക്ഷേ 20,000 രൂപയുടെ SIPയിൽ നിങ്ങൾക്ക് 2% അധികമായി, അതായത് 18% റിട്ടേൺ കിട്ടുകയാണെങ്കിൽ നിങ്ങളുടെ സമ്പാദ്യം 20 വർഷം കഴിയുമ്പോൾ 7 കോടി 4 ലക്ഷം രൂപയായി മാറും. അതായത് 2 കോടിയിലധികം രൂപയുടെ വ്യത്യാസം വരുന്നു. അതുകൊണ്ട് ഏതൊരു ഫണ്ട് സെലക്ട് ചെയ്യുന്നതിനു മുൻപും എക്സ്പെൻസ് റേഷ്യോ തീർച്ചയായും ശ്രദ്ധിക്കുക. നിക്ഷേപങ്ങളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പഠിച്ച് സാമ്പത്തികമായി മുന്നേറാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്കായി ഞങ്ങളൊരു ഫ്രീ വാട്സാപ്പ് കമ്മ്യൂണിറ്റി ഒരുക്കിയിട്ടുണ്ട്, Wealth School അക്കാഡമി. ഇവിടെ സമ്പത്ത്, നിക്ഷേപങ്ങൾ, ആസ്തി നിർമ്മാണം എന്നിവയെക്കുറിച്ച് നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാനും പുതിയ അറിവുകൾ നേടാനും സാധിക്കും. തികച്ചും ഫ്രീയായ ഈ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് അപ്ഡേറ്റഡ് ആയിരിക്കാനും വേഗത്തിൽ പണമുണ്ടാക്കാനും സാധിക്കും. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്ത കമന്റിലുമുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇപ്പോൾ തന്നെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ചേരൂ. മാർക്കറ്റിൽ എത്രത്തോളം ഇടിവുണ്ടാകുമെന്ന് കണ്ടുപിടിക്കാനുള്ള മറ്റൊരു വഴിയാണ് സാക്ഷാൽ വാറൻ ബഫറ്റ് തന്നെ തന്ന വാറൻ ബഫറ്റ് ഇൻഡിക്കേറ്റർ. ഇതിനായി നമുക്ക് ഗുരു ഫോക്കസ് വെബ്സൈറ്റിൽ പോയി നിലവിൽ മാർക്കറ്റ് വില കുറഞ്ഞതാണോ അതോ വില കൂടിയതാണോ എന്ന് ചെക്ക് ചെയ്യണം. ഇതിന്റെ റേഷ്യോ കണ്ടുപിടിക്കാൻ ഇന്ത്യയുടെ ടോട്ടൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനെ GDP കൊണ്ട് ഹരിക്കണം. ഇതിന്റെ വാല്യൂ 64 ശതമാനത്തിൽ താഴെയാണെങ്കിൽ മാർക്കറ്റ് ഇപ്പോൾ അണ്ടർ വാല്യൂഡ് ആണ്. അതായത് ഈ സമയത്ത് SIPക്ക് പുറമെ എക്സ്ട്രാ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇത് 82% മുതൽ 100% വരെയാണെങ്കിൽ മാർക്കറ്റ് ഫെയർ വാല്യൂഡ് ആണ്. ഈ സമയത്ത് നിങ്ങളുടെ SIP തുടരുകയും എക്സ്ട്രാ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നതാണ് ബെസ്റ്റ്. ഈ വെബ്സൈറ്റ് എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്യപ്പെടും. നിങ്ങൾ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇതിന്റെ റേഷ്യോ 102.9 ശതമാനമാണ്. അതായത് മാർക്കറ്റ് ഓവർ വാല്യൂഡാണ്. അതുകൊണ്ട് ഈ സമയത്ത് എക്സ്ട്രാ പൈസ ഒരു കാരണവശാലും ഇൻവെസ്റ്റ് ചെയ്യരുത്. SIP മാത്രം തുടരുക. ഈ റേഷ്യോ 80 ശതമാനത്തിൽ താഴെ ആകുമ്പോഴോ അല്ലെങ്കിൽ 60% വരെ ആകുമ്പോഴോ നമുക്ക് എക്സ്ട്രാ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ ഇൻഡിക്കേറ്റർ ഉപയോഗിച്ച് നിങ്ങൾക്ക് SIPക്ക് പുറമെ എപ്പോൾ എക്സ്ട്രാ പൈസ ഇൻവെസ്റ്റ് ചെയ്യണമെന്നൊരു ഐഡിയ കിട്ടും. അതുവഴി അധിക റിട്ടേണും ഉണ്ടാക്കാൻ സാധിക്കും. നമ്മളിവിടെ നാല് സൂത്രങ്ങൾ കണ്ടു. അവ ഉപയോഗിച്ച് എപ്പോൾ വലിയ തുക ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. നമ്മൾ ഇൻഡെക്സ് ഫണ്ടുകളെ മാത്രമാണ് കൺസിഡർ ചെയ്തത്. നിഫ്റ്റി 50 ഇൻഡെക്സ് ഫണ്ട് പൂർണ്ണമായും സേഫ് ആണെന്ന് പറയാൻ പറ്റില്ല. എല്ലാ കാര്യങ്ങളിലും കുറച്ചൊക്കെ റിസ്ക് ഉണ്ടാകും. അങ്ങനെയല്ലായിരുന്നെങ്കിൽ എല്ലാവരും FD ഉപേക്ഷിച്ച് സ്റ്റോക്ക് മാർക്കറ്റിൽ പൈസ ഇട്ടേനെ. പക്ഷേ ലോങ് ടേമിൽ നിഫ്റ്റി 50 നെഗറ്റീവ് റിട്ടേൺ തന്നിട്ടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ SIP എപ്പോഴും കണ്ടിന്യൂ ചെയ്യണം. ഒരു കാരണവശാലും അത് നിർത്തരുത്.
ഈ സ്ട്രാറ്റജീസ് ഉപയോഗിച്ച് SIPക്ക് പുറമെ എപ്പോൾ എക്സ്ട്രാ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് ആൽഫ ഉണ്ടാക്കാം എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതായത് ഫ്യൂച്ചറിൽ നിങ്ങളുടെ സമ്പാദ്യം ലക്ഷങ്ങളെ കോടികളാക്കി മാറ്റുന്ന ആ 3-4% അധിക റിട്ടേൺ. ഈ ചാർട്ടിൽ നോക്കുകയാണെങ്കിൽ, നിങ്ങൾ 20,000 രൂപയുടെ SIP ചെയ്യുകയാണെങ്കിൽ പല റിട്ടേൺ റേറ്റുകളിൽ എത്ര സമ്പാദ്യമുണ്ടാകുമെന്ന് കാണാം. 20 വർഷം ഇൻവെസ്റ്റ് ചെയ്ത് 12% റിട്ടേൺ കിട്ടുകയാണെങ്കിൽ നിങ്ങളുടെ സമ്പാദ്യം ഏകദേശം 2 കോടി രൂപയായിരിക്കും. 20 വർഷം ഇൻവെസ്റ്റ് ചെയ്ത് 17% റിട്ടേൺ കിട്ടുകയാണെങ്കിൽ നിങ്ങളുടെ സമ്പാദ്യം 4 കോടി 4 ലക്ഷം രൂപയായിരിക്കും. 25 വർഷത്തിൽ 12% റിട്ടേൺ കിട്ടുകയാണെങ്കിൽ നിങ്ങളുടെ സമ്പാദ്യം 3 കോടി 79 ലക്ഷം രൂപയായിരിക്കും. 25 വർഷം ഇൻവെസ്റ്റ് ചെയ്ത് 17% റിട്ടേൺ കിട്ടുകയാണെങ്കിൽ നിങ്ങളുടെ സമ്പാദ്യം 7 കോടി 930 ലക്ഷം രൂപയായിരിക്കും. അതായത് വെറും ഒരു 1% അധിക റിട്ടേൺ പോലും നിങ്ങളുടെ സമ്പാദ്യത്തിൽ എത്ര വലിയ വർധനവ് ഉണ്ടാക്കുന്നു എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് സ്മാർട്ട് ഇൻവെസ്റ്റ്മെന്റ് നടത്തി ആഴ്ചയിൽ കുറച്ചു സമയം ഈ സ്ട്രാറ്റജീസിനായി ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് നല്ലൊരു സമ്പാദ്യം ഉണ്ടാക്കാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഉപകാരപ്പെടുമെങ്കിൽ ഷെയർ ചെയ്യാനും മറ്റു വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ പഠിക്കാനും സംശയങ്ങൾ ചോദിക്കാനും ഞങ്ങളുടെ സൗജന്യ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയായ Wealth School അക്കാഡമിയിൽ ചേരൂ. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്ത കമന്റിലുമുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.